നമ്മൾ എവിടെങ്കിലും പോയി ഇവിടുന്ന് പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ വേണ്ടി നാല് സെന്റ് സ്ഥലവും ഒരു വീട് മേടിച്ചാൽ ഒരു മുട്ടയുടെ തോട് കളയാൻ പറ്റും. ഇവിടെ മടത്തിക്കോണത്തെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം കോരി കുടിക്കാനൊക്കത്തില്ല. മുപ്പത്തി ഒൻപതിനായിരം വോട്ടർമാര് ഒക്കെയുള്ള കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ മൊത്തമുള്ള ഭൂമിയുടെ പത്ത് ശതമാനം ഭൂമി പോലും പട്ടയമുള്ള ഭൂമിയല്ല.
ഉം. ആ തൊണ്ണൂറ്റി ഒമ്പതിൽ ബി എസ് പി സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലം ലോക്സഭ മണ്ഡലത്തിൽ മത്സരം.
തൊണ്ണൂറ്റി ഒൻപത് ആ പി പി രാജേന്ദ്രൻ ആദ്യമായിട്ട് കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി എസ് പി സ്ഥാനാർത്ഥിയാണ്.
അത് ശരി.
പതിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടായിരുന്നു ഞാൻ നേടിയത്.
തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ഇരിക്കുന്നത്.
തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥിയാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൻ ഇപ്പം വഞ്ചിയൂർ കോടതിയിൽ ജോലി ചെയ്യുന്നു.
ഏരൂർ അശോകനായിരുന്നു എൻ്റെ പേര്.
ആ
കേരളത്തിലെ ഏറ്റവും വലിയ പ്രാസംഗികനായിരുന്നു. ദളിത് പ്രസ്ഥാനമായിട്ട് വളരെ ഇതിൽ നിലനിന്നിരുന്നു.
ആ
ഈ രാഷ്ട്രീയ ജീവിതവും കാര്യങ്ങളും ഒക്കെ ഇത് ചിന്തിക്കുമ്പോൾ സാധാരണക്കാരൻ്റെയും കർഷകൻ്റെയും ഒക്കെ പ്രശ്നമാണ് ഇപ്പോൾ ഉള്ള നിലവിൽ വിഷയങ്ങൾ.
ഉം. ഇപ്പൊ യഥാർത്ഥത്തിൽ കർഷകന്മാരുടെ പ്രശ്നമൊക്കെ പരിഹരിക്കുന്നുണ്ടോ?
ഒരു പ്രശ്നവും പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല.
ഉം ഉം.
ഗവൺമെന്റ് തയ്യാറായിരുന്നുവെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ.
സാധാരണ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളല്ലയോ ഈ സാധാരണക്കാരുടെയും കർഷകരുടെയും
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഒരിക്കലും നമ്മൾ തള്ളിപ്പോയത്.
അല്ല കർഷകരെയും തൊഴിലാളികളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി എന്ന ലെവലിൽ ഒരുപാട്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു കർഷകരെയും പിന്നെ തൊഴിലാളികളെയും സംരക്ഷിക്കുന്നെങ്കിൽ ഇന്ന് ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമൊക്കെ കൈയഴി പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. അതെന്താ കാര്യം?
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് സാധാരണക്കാരൻ്റെ കയ്യിലും തൊഴിലാളികളുടെ കയ്യിലും അല്ല.
ഉം. ഉം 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 ഉം.
തൊഴിലാളികളിൽ നിന്നൊരു നേതാവില്ലല്ലോ,
ഉം ഉം. ശരി. തൊഴിലാളി പ്രസ്ഥാനം മാറി മുതലാളി പ്രസ്ഥാനമായോ?
ആ മുതലാളി പ്രസ്ഥാനമായി. അതാണ് യാഥാർത്ഥ്യം.
യഥാർത്ഥത്തിൽ നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് യഥാർത്ഥത്തിൽ ഒഴിഞ്ഞു പോകുമ്പോൾ യഥാർത്ഥം ഏകദേശം നിങ്ങൾക്ക് നഷ്ടമാണോ അതോ ലാഭമാണോ ഇവിടുന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ?
അപ്പോൾ തീർച്ചയായിട്ടും നഷ്ടമാണ്.
ആ
ഒരിക്കലും ലാഭം എന്ന് പറയുന്ന ലാഭം വരണമെങ്കിൽ ഏകദേശം ഈ ഭൂമി മേടിച്ചത് തന്നെ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ്.
ആ ഹാ ഹാ ഹാ
ഇപ്പോഴും പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും പ്ലാൻ ചെയ്തു, അവർ ജീവിക്കുന്നു, അവരുടെ കുട്ടികളുണ്ട്, അവരെ സംരക്ഷിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇത് മാറുന്നു. അപ്പോൾ അവർക്ക് അതനുസരിച്ചുള്ള പാക്കേജ് നിലവിൽ വരുത്തി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നു.
ഇപ്പൊ നിങ്ങൾ കുറച്ച് എത്ര കുടുംബമുണ്ട് ഇവിടെ ഏകദേശം?
ഇനി പതിമൂന്ന് പേരോളം ഇവിടെ ഇറങ്ങാം.
മാറാ അവർ മാറത്തില്ല പൈസ കിട്ടാതെ.
പൈസ കിട്ടാതെ മാറത്തില്ല.
ഉം.
മാറിയാൽ എന്ത് ചെയ്യുമെന്ന് ചെയ്യും?
ഓഹോ ഹോ, അത് ശരിയാണ്. കൃഷി ഉം
സ്വസ്ഥമായിട്ട് ജീവിക്കാനൊക്കത്തില്ല. നമ്മൾ എവിടെങ്കിലും പോയി ഇവിടുന്ന് പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ വേണ്ടി നാല് സെന്റ് സ്ഥലവും ഒരു വീട് മേടിച്ചാൽ ഒരു മുട്ടയുടെ തോട് കളയാൻ പറ്റും.
കൃത്യം കറക്റ്റാണ്. ഇവിടെ ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് അവിടെ പോയി ജീവിക്കുമ്പോൾ ഉം ആരും ശല്യമില്ല.
സ്വസ്ഥമായ വായു, സ്വസ്ഥമായ വെള്ളം. അപ്പൊ ഇതൊക്കെ ഗവൺമെന്റ് കാണിക്കുന്ന ഏറ്റവും വലിയ അനാസ്ഥയാണ്.
ഇവരെന്താണ് കാരണം പറയുന്നത് ഇവിടെ ഇറക്കാൻ വേണ്ടിയുള്ള പ്രധാന കാരണം എന്താണ്?
ഇത് ഇവര് ഇത് വൈൽഡ് ലൈഫ് ഏറ്റെടുക്കുകയാണ്, ഇവിടെ കടുവാ സങ്കേതമാക്കുന്നു എന്നൊക്കെ പറയും.
ആ ഓ അല്ല, പുലി നമ്മൾ കണ്ടിട്ടില്ലയോ?
അല്ല, ഒരു കടുവ വന്ന് ഇവിടെ ഈ ജലവിനകത്ത് മാന്തി, ഞാനത് കാണിച്ചില്ലേ?
മാന്തി ആണ് കാണിച്ച് കാണിച്ച് ആ ആ
ഏ അപ്പം ഒന്നോ രണ്ടോ കടുവയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന അവരെന്തിനാ ജനത്തെ സംരക്ഷിക്കുക, അവരെ കൃഷിയെ സംരക്ഷിക്കുക. ഇപ്പൊ ഇവിടുന്ന് പോയ ഒറ്റ ആൾ പോലും രക്ഷപ്പെട്ടില്ല. അവരെല്ലാം ഹൈക്കോടതിയിൽ പോയിരിക്കുക കേസുമായിട്ട് പൈസ മേടിക്കുക.
ആ പൈസ മേടിച്ചു കഴിഞ്ഞ ശേഷം അല്ലേ?
കാരണം അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ലേ.
ഓ ഹോ ഹോ ഹോ
പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് പോയി എന്ത് ചെയ്യാനൊക്കും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ഇവിടുന്ന് വന്നിട്ട് അഞ്ച് വന്ന രണ്ട് സെന്റ് സ്ഥലം മേടിക്കാൻ പറ്റും.
ഇല്ല, എവിടെ മേടിക്കാൻ പറ്റും? വനത്തിൽ
ഒരു ഒരു വീട്, രണ്ട് സെന്റ് സ്ഥലം ഒരു വീടും മേടിക്കും.
സത്യത്തിൽ വനത്തിൽ നിന്ന് പറിച്ച് മാറ്റി എടു മാറ്റി അവരെ കൊണ്ട് സിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥയല്ലേ? ആ ആ വായു,
വനമല്ല ഇതിന്റെ പ്രശ്നം. ഇവിടെ സ്വസ്ഥമായൊരു വായു, സ്വസ്ഥമായ കാലാവസ്ഥ, ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥ.
ആ
അങ്ങനെ കൃഷിഭൂമിയുമായിട്ട് ജീവിക്കുന്ന ജനത്തെ മുഴുവൻ ഒന്നുമല്ലാതാക്കുന്ന ഒരു ഗവൺമെന്റ്, ഇത് ഏത് ഗവൺമെന്റ് എടുക്കുന്ന ഈ തീരുമാനത്തോട് നമുക്ക് യോജിക്കാൻ ഒരിക്കലും പറ്റില്ല.
ആ അല്ല, ഇതിപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ തീരുമാനം എടുത്തതല്ലേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഗവൺമെന്റ്?
വർഷം റോസ് മലയിൽ നിന്ന് ഇപ്പൊ ആൾക്കാരെ ഇറക്കി.
ആ അവരെയും കുറച്ച് പേരുണ്ട് ഇങ്ങനെ.
പിന്നെ ഈ ആറ്റിനക്കര ചമ്പന്തി എന്ന് പറയുന്ന സ്ഥലത്ത് കുളത്തൂപ്പുഴയിൽ ആളിനെ ഇറക്കി. കേരളത്തിൽ ഇത് മാത്രമാണ് ഇറക്കിയത്. ഈ ഭൂമി വനത്തോട് ചേർക്കുക എന്ന് പറയുക. അപ്പം കുളത്തൂപ്പുഴ പഞ്ചായത്ത് സംബന്ധിച്ച് കുളത്തൂപ്പുഴ പഞ്ചായത്തിനെ കുറിച്ചൊക്കെ ഇവിടുത്തെ മുഴുവൻ ജനവും അറിയണം. കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ നൂറേക്കർ സ്ഥലമുണ്ടെങ്കിൽ പത്തേക്കർ സ്ഥലം മാത്രമേ സ്വകാര്യ വ്യക്തികളുടെ നാട്ടുകാരുടെ കയ്യിൽ.
ഓ, ബാക്കിയെല്ലാം.
ബാക്കി വനഭൂമിയാന്നേ.
ഓ, അത് ശരി.
ആദിവാസികളുടെ ഭൂമി വനഭൂമിയാണ്, അവർ താമസിക്കുന്ന വനഭൂമിയാണ്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ എണ്ണായിരം വോട്ടർമാര് ആദിവാസികളാണ്. മൂന്ന് വാർഡ് ആദിവാസികളുടെയാണ്.
ഓ ഓ
കടമാങ്കോട് ആദിവാസി ഇതാണ്, പേരാങ്കോവിൽ, കൊളമ്പി, അമ്പതേക്കർ, വില്ലുമല, ഇതൊക്കെ ആദിവാസികളാണ്.
ഇതെല്ലാം തിരിച്ചു പിടിക്കുവാണല്ലേ അവർ ചെയ്യുന്നത് അല്ലേ? മൊത്തം തിരിച്ച് ആദിവാസി.
ഇത് മൊത്തം തിരിച്ചു പിടിക്കുക. പിന്നെ ബാക്കി ആർ പി എൽ, എണ്ണപ്പന ഇങ്ങനെ കിടക്കുക.
അപ്പൊ ഈ ആദിവാസികൾ അന്നേരം എവിടെ എവിടേക്ക് പോകാനായത്?
ഇവിടെ ഒന്നും നമ്മൾക്ക് ജനമൊന്നുമില്ല എന്ന് തന്നെയാ.
ആദിവാസികൾ അന്നേരം അവരെയൊക്കെ ഇങ്ങനെ കാട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഈ നാട്ടിലേക്ക് കൊണ്ടുപോയാൽ എന്താ സ്ഥിതിയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കല്ലേ.
ആദിവാസികൾ കാണിക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ ആ
ആദിവാസികൾ ഒരുപാടുണ്ട്, ഉള്ളാളരുണ്ട്, വീട്ടുകളുണ്ട്, മലമ്പണ്ടാരമുണ്ട്, കാണിയുണ്ട്.
ആ
ഇത് കാണിക്കാരാണ് കുളത്തൂപ്പുഴ.
ആ
വയനാട്ടിൽ നമ്മുടെ പഴയ മിനിസ്റ്റർ ജയലക്ഷ്മി, ഇപ്പോഴത്തെ എം എൽ എ കേളു ഉൾപ്പെടെയുള്ളവർ പിന്നെ ആദിവാസികളിൽ പിന്നെ കുർമി സമുദായക്കാർ ആണ് എന്ന് പറയും.
ആ ഓ ഓക്കെ ഓക്കെ ആ
അപ്പം ഈ കുളത്തൂപ്പുഴയെ സംബന്ധിച്ച് ആദിവാസികളെന്ന് പറയുന്ന ആൾക്കാർ കൂടുതലുണ്ട്.
ഉം
ഒരുപാട് വാർഡും കാര്യവും ഉണ്ടെങ്കിൽ പോലും അതിലൊരു കാര്യമുള്ളത്, കുളത്തൂപ്പുഴ എന്ന് പറയുന്നത് ആദിവാസികളല്ലെങ്കിൽ പോലും ഇവിടെ ഭൂമിയുടെ നൂറ് ശതമാനം ഭൂമി ഉണ്ടെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം ഭൂമിയിൽ പോലും ജനതാമസമില്ല.
ഉം ഉം ഇല്ല. ആ ഓക്കെ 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 ആ
ജനം താമസിക്കുന്ന എൺപത് ശതമാനം, ബാക്കി തൊണ്ണൂറ് ശതമാനം ഭൂമിയും ഫോറസ്റ്റ് ഏരിയയാണ്.
ഓ ഹോ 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 ആ
ഇപ്പൊ ഏഴംകുളം, കടമാങ്കോട്, കുളത്തൂപ്പുഴ, വില്ലുമല, പിന്നെ എവിടെ ചോഴിയക്കോട്, ഡാലി, പിന്നെ കല്ലുവെട്ടാങ്കുഴി, എവിടെ എടുത്താലും ഫോറസ്റ്റ് മേഖലയാണ്.
ഉം ഇവിടെ ഇത് മാത്രമേ ഇവർ പിടിക്കുന്നുള്ളൂ, മറ്റുള്ളൊന്നും പിടിക്കുന്നില്ല അല്ലേ?
മറ്റൊന്നും ഇവിടെ ജനം തിങ്ങി താമസിക്കുകയും അവർക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥയും.
ആഹാ
ഇവിടെ മടത്തിക്കോണത്തെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം കോരി കുടിക്കാനൊക്കത്തില്ല.
ആയിരക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന മൂന്ന് സെന്റും രണ്ട് സെന്റിനകത്തും കക്കൂസും കിണറും. ഇവിടെ ഒരു കക്കൂസ്, അപ്പുറത്ത് കിണർ. നിങ്ങൾക്കറിയാവോ? മൂന്ന് സെന്റിൽ ഒരു കിണർ, ഒരു കക്കൂസ്. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരാണ് കുളത്തൂപ്പുഴ പഞ്ചായത്ത് താമസിക്കുക. ഇവിടെ പറയുമ്പോൾ വലിയ പ്രകൃതി ഇതുള്ള ഭൂമിയാണ്, വളരെ സ്വസ്ഥമായിട്ട് ജനം താമസിക്കുന്നത് പറഞ്ഞ ഈ ഭൂമി.
അല്ല, നിങ്ങളെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടെ സ്വകാര്യ കുത്തക മുതലാളിമാർക്ക് കൊടുക്കുമെന്ന് കൊടുത്ത് അവർ റിസോർട്ട് പണിയാനും സംഭവം പണിയാനും കൊടുക്കാൻ ചാൻസ് ഉള്ളതായിട്ടാ തോന്നുന്നു.
ഇവിടെ ഇപ്പൊ റിസോർട്ടുണ്ട്. തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പിന്നെ ഫിഷ് ഫാമാണ്, അതൊരു സ്വകാര്യം.
ആ
ഇതിനപ്പുറം കല്ലാർ എന്ന് പറയുന്ന സ്ഥലമാണ്. രാജൻ പി ദേവ്, ആ റസൂൽ പൂക്കുട്ടി.
ആ സ്ഥലം ബംഗ്ലാവൊക്കെ ഉണ്ടായിരുന്നു. ആ
അപ്പൊ റസൂൽ ഞങ്ങളൊക്കെ വലിയ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവരും പഠിച്ചവരും ഒക്കെയാണ്.
ആ ഹാ ഹാ
അപ്പം അവൻ അയാളും കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്.
ആ
അപ്പം രാജൻ പി ദേവ് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റ് നിലനിന്ന സമയത്ത് ഒരിക്കലും ഒഴിക്കരുത്.
അവിടൊക്കെ ഒഴിഞ്ഞോ? കല്ലാറ് ഒഴിയത്തില്ല അല്ലേ?
കുറച്ച് സ്വസ്ഥമായൊരു സ്ഥലമായിരുന്നു കട്ടളപ്പാറ. ഈ കട്ടളപ്പാറയിൽ കുറച്ച് ആൾക്കാരെ ഇറക്കുകയും ബാക്കിയുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുക.
ഉം ഉം ഉം
അതുകൊണ്ട് ഞാൻ ജനം ടി വിയും ട്വന്റി ഫോർ ശ്രീകണ്ഠൻ ചേട്ടനെ കുറിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അവര് വരാന്ന് പറഞ്ഞു, ഈ ആഴ്ചയിലെങ്ങാനും അവരെത്തും.
ഉം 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 ഉം
അപ്പൊ എനിക്ക് പ്രധാനമായി എനിക്ക് ശ്രീകണ്ഠൻ ചേട്ടൻ പറയാനുള്ളത്, ഈ കിടക്കുന്ന പത്ത് പതിനൊന്ന് പേരെ ഇവിടെ ഒന്നും ആരെയും ഇറക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒന്നാമത് ഭൂമി ഇല്ലാത്ത ഒരു പഞ്ചായത്ത്, രണ്ട് ജനം കൂടുതലുള്ള പഞ്ചായത്ത്, ഇരുപ ഇരുപത്തി ഇരുപത് വാർഡ്, മുപ്പത്തി ഒൻപതിനായിരം വോട്ടർമാര് ഒക്കെയുള്ള കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ മൊത്തമുള്ള ഭൂമിയുടെ പത്ത് ശതമാനം ഭൂമി പോലും പട്ടയമുള്ള ഭൂമിയല്ല, ബാക്കി വനഭൂമിയാണ്.
ഉം. ഉം. ഉം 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 ഉം
അപ്പൊ ജനം താമസിക്കുന്ന ഭൂമിയാണ്. ഇതിൽ ഒരു പ്രദേശമാണ് റോസ്മല. ഈ പഞ്ചായത്തിന്റെ അഞ്ചാം വാർഡാ റോസ്മല.
ഉം ഉം.
ആ റോസ്മലയിലെ ജനത്തെ ഇപ്പൊ ഇറക്കി. അവിടെയും കുറച്ചുപേര് ബാലൻസാണ്. നാലാം വാർഡാണ് കട്ടളപ്പാറ. ഈ കട്ടളപ്പാറയിൽ നിന്ന് മുപ്പത്തിയെട്ട് നാൽപ്പത് കുടുംബക്കാരെ ഇറക്കി കഴിഞ്ഞു, അവർ പോയി. ഇനി പതിനൊന്ന് വീട്ടുകാരുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യണം?
ഓക്കെ,
ഇവിടെ ജീവിക്കാൻ പറ്റണ്ടേ?
ഇതാണ് കട്ടളപ്പാറ ജംഗ്ഷൻ. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ കല്ലാറിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ അശോകണ്ണൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ടളപ്പാറ, ഇതാണ് കട്ടളപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, കാരണം ഇവിടെ വേലിയൊക്കെ കെട്ടി കറണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു മതസഭാ അന്തരീക്ഷം ഉള്ളൊരു സ്ഥലമാണിത്. കാരണം ഇവിടെ കുരിശുണ്ട്, അതുപോലെ തന്നെ ചുറ്റും കാടും, അതുപോലെ തന്നെ ഒരു ആൽത്തറയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഈ കട്ടളപ്പാറ, ഇതൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കട്ടളപ്പാറയ്ക്കൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി പറയാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ ആരെയും കിട്ടാനില്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ കോട ഇങ്ങനെ കയറി വരുന്നുണ്ടോ? കോട കയറി വരുന്നുണ്ടോ? കോട ഇങ്ങനെ കയറി വരുന്നുണ്ട്. വലിയ ഹൈറ്റ് അല്ല ഈ പ്രദേശമെങ്കിലും കോട മഞ്ഞൊക്കെ നല്ല രീതിയിൽ വരും. രാത്രിയൊക്കെ നല്ല മഞ്ഞൊക്കെയാണ്.
ആ
കുറുക്ക് ചാടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഓടി ഊപ്പട് വരുവാ.
ഇനിയിപ്പോ അങ്ങോട്ട് എത്ര മണി ഇവിടെ എത്ര മണിക്കാ സാറേ കയറ്റി വിടുന്നേ? ഇവിടെ എത്ര മണിക്ക് കയറ്റി വിടും? പകലൊക്കെ വന്നാ കല്ലാറ് വിടത്തില്ല. ഏ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ. കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതാണ് ഇതിൻ്റെ എൻഡ് പോയിന്റ്. ഇവിടുന്ന് ഇനി കല്ലാറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ പ്രത്യേക പെർമിഷൻ എടുത്ത് മാത്രമേ ഇതിനകത്തോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇവിടം വരെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ. ഇവിടുന്ന് അങ്ങോട്ട് തിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട്, അതുമാത്രമല്ല വന്യമൃഗങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് പകൽ സമയത്തൊക്കെ നമുക്ക് കയറി പോകാൻ അത്ര റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരെ അവിടുന്ന് പെർമിഷൻ, പ്രത്യേക പെർമിഷൻ ഡി എഫ് ഒയോ അല്ലെങ്കിൽ മേൽ വെളിയിൽ നിന്ന് എന്തെങ്കിലും പെർമിഷൻ എടുത്താലേ ഇവിടെ കയറും. പിന്നെ അല്ലാതെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും വസ്തു ഉള്ള ഈ ഇതൊക്കെ അകത്തേക്ക് ഒരുപാട് എസ്റ്റേറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രാജൻ പി ദേവിൻ്റെ ബിൽഡിംഗ് ഉണ്ട്, വലിയ ബംഗ്ലാവ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ റസൂൽ പൂക്കുട്ടിയുടെ ബംഗ്ലാവ് ഉണ്ട്, അങ്ങനെയൊക്കെ പല സംഭവങ്ങളും അവിടെ ഉണ്ട്. അപ്പം അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പെർമിഷൻ എടുത്തേ പറ്റൂ. അപ്പോൾ പെർമിഷൻ എടുക്കണമെങ്കിൽ ഈ പറയുന്ന ഈ വസ്തുവിൻ്റെ ഉടമസ്ഥരുമായിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഈ സ്ഥലത്തേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയാണ് ഇതിൻ്റെ എൻഡ് പോയിന്റ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്നവർ ഇവിടെ വന്ന് പ്രത്യേക പെർമിഷൻ എടുത്തിട്ട് വേണം ഉള്ളിലോട്ട് പോകാൻ. ഇനി എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഒരുപാട് സമയമുണ്ട്, ഇനി ആന ഇറങ്ങാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു മയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മയിലിനെ റോഡ് വെച്ച് കാണാൻ പറ്റും. ഹൈവ. ഇപ്പൊ രാത്രി ആന ഇറങ്ങാൻ ചാൻസ് കൂടുതലാണെന്നാണ്, ചാൻസ് അല്ല, ആന ഭയങ്കര ശല്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റു ഇരുട്ടത്തേക്കുള്ള പോക്കല്ലേ. ഓ.